2002 ഫെബ്രുവരി 27-ാം തീയതി രാവിലെ 8:30 മണിയായിരുന്നു. അയോധ്യയിൽ വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച പൂർണാഹുതി മഹായജ്ഞത്തിൽ പങ്കെടുത്ത് മടങ്ങിയ കർസേവകരെ കയറ്റിയ സബർമതി എക്സ്പ്രസ് ഗോധ്ര റെയിൽവേ സ്റ്റേഷൻ വിട്ടു. അധിക നേരം കഴിയുന്നതിനു മുമ്പേ 50-നും 100-നും ഇടയിലുള്ള ഒരു ആൾക്കൂട്ടം തീവണ്ടിക്കു നേരെ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. ഗുജറാത്തിലെ ചെറുപട്ടണമായ ഗോധ്രയിൽ ഈ ആക്രമണം നടന്നു. അതിന്റെ പിറകെ ബാബരി മസ്ജിദ് തകർത്തതിന്റെ പേരിൽ മുസ്ലിം സമുദായത്തിന്റെ പ്രതികാരമാണ് ഇതെന്ന് ചിലർ കരുതി. അക്രമികളുടെ പ്രധാന ലക്ഷ്യം S.6 എന്ന കോച്ചായിരുന്നു. അവിടെ തീവച്ച് 23 പുരുഷന്മാരും 15 സ്ത്രീകളും 20 കുട്ടികളും ഉൾപ്പെടെ 58 പേരെ ജീവനോടെ കത്തിച്ചു മരിച്ചു. ഈ കൂട്ടക്കൊലയാണ് 2002-ലെ ഗുജറാത്ത് കലാപത്തിന് വഴിതെളിച്ചതെന്ന് ഔദ്യോഗിക കണക്കുകൾ പറയുന്നു. കലാപത്തിൽ 790 പേർ കൊല്ലപ്പെടുകയും 223 പേർ കാണാതാകുകയും ചെയ്തു. തീവണ്ടിക്ക് ഗോധ്ര സ്റ്റേഷനിൽ അനുവദിച്ചിരുന്ന സമയം വെറും 5 മിനിറ്റായിരുന്നു. അതിനുള്ളിൽ തന്നെ സ്റ്റേഷനിൽ ചില തർക്കങ്ങൾ ഉണ്ടാവുകയുണ്ടായി. ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് കർസേവകർ ശ്രീരാമനെയും ഭാവിയിൽ ബാബരി മസ്ജിദ് അവശിഷ്ടങ്ങളിലെ രാമജന്മഭൂമി ക്ഷേത്രത്തെയും പ്രകീർത്തിച്ചുകൊണ്ട് മുദ്രാവാക്യങ്ങൾ വിളിച്ചുയർത്തി. ഇതു സ്റ്റേഷനിലുള്ള ചില മുസ്ലിം പണിക്കാരെ പ്രകോപിപ്പിച്ചു. അതിനിടെ ഒരു ചായവിൽപ്പനക്കാരനുമായി കർസേവകർ തർക്കത്തിലേർപ്പെടുകയും ചെയ്തു. ട്രിബ്യൂൺ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടുകൾ പ്രകാരം അക്രമികളുടെ എണ്ണം 500 ഓളമായിരുന്നു. ഗോധ്രയിൽ തീവണ്ടി എത്തിയ ഉടനെ അവർ ഹിന്ദു തീർത്ഥാടകരെ ആക്രമിച്ചു. ദൃക്സാക്ഷികൾ വാക്കേറ്റം നടന്നതായി റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിലും പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്ന പോലീസ് അകലം പാലിക്കുകയായിരുന്നു. പിന്നീട് ഗോധ്ര ട്രെയിൻ കത്തിക്കൽ സംഭവത്തെച്ചൊല്ലി വ്യാജപ്രചരണങ്ങൾ വ്യാപകമായി പരന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഒരു മുസ്ലിം പെൺകുട്ടിയായ സോഫിയ ബാനുവിനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്നതായി ചിലർ ആരോപിച്ചു. എന്നാൽ നാനാവതി കമ്മീഷൻ ഈ ആരോപണം പരിശോധിച്ച് അതൊരു കള്ളക്കഥയാണെന്നു നിഗമനത്തിലെത്തി. ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് കർസേവകരും സ്റ്റേഷനിലെ മുസ്ലിം വ്യാപാരികളും തമ്മിൽ വാക്കേറ്റം നടന്നതായും അത് തന്നെയാണ് തുടർന്നുണ്ടായ അതിക്രമങ്ങൾക്ക് വഴിതെളിച്ചതായും ചില സാക്ഷികൾ മൊഴി നൽകിയിരുന്നു. ഗോധ്രയുടെ അഗ്നിജ്വാലകളിൽ പൊള്ളിഞ്ഞ സബർമതി എക്സ്പ്രസ് അതിനു പിന്നാലെ ഇന്ത്യ കണ്ട വലിയ കലാപങ്ങളിലൊന്നിന് വിത്തുവിതച്ചിരുന്നു. ഗോധ്രയുടെ നീരാന്തിയെ അഗ്നിയാക്കിയ രാത്രി. സബർമതി എക്സ്പ്രസ് ഗോധ്ര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും യാത്ര തുടർന്നത് വെറും ഒരു കിലോമീറ്ററോളം മാത്രമായിരുന്നു. എന്നാൽ അകത്തേക്കു കയറിപ്പറ്റിയ ഒരു അക്രമി അപായച്ചങ്ങല വലിച്ച് ട്രെയിൻ അടിയന്തരമായി നിർത്തുകയായിരുന്നു. ട്രെയിൻ അപ്രതീക്ഷിതമായി നിശ്ചലമായപ്പോൾ പുറത്ത് കാത്തുനിന്നിരുന്ന അക്രമി